തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങില്ല എന്ന് Thrissur mayor M K Varghese. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങൾ താൻ പറയും. ഇപ്പോൾ സ്വതന്ത്രനായാണ് നിൽക്കുന്നത്. ആർക്കാണ് തന്നെ ആവശ്യം എന്ന് നോക്കട്ടെ, അതിനനുസരിച്ച് മൂന്ന് മാസത്തിന് ശേഷം തീരുമാനമെടുക്കുമെന്നും മേയർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ അടുക്കുകയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ ഒരു ഭരണസമിതിയുടെ കാലാവധിയൊക്കെ അവസാനിക്കാൻ പോകുകയാണ്. എന്നോടൊപ്പം തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയർ എം കെ വർഗീസാണുള്ളത്. വർഗീസേട്ടാ, ഈ ഒരു കാലയളവ് അതിൽ ഏറ്റവും വലിയ കാര്യമായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്നത് തൃശ്ശൂരിൽ എന്താണ്?
തൃശ്ശൂരിനകത്ത് ഇപ്പോൾ മൊത്തമായിട്ടുള്ളൊരു വികസനം നടന്നിട്ടുണ്ട്.
വികസന പ്രവർത്തനങ്ങളൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയ വിവാദങ്ങൾ തൃശ്ശൂർ കോർപ്പറേഷനും മേയറേയും ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു കാലയളവിലെല്ലാം. പ്രത്യേകിച്ചും ഈ സുരേഷ് ഗോപിയോട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മുൻ എം പി ആയ ടി എൻ പ്രതാപനോട് ടി എൻ പ്രതാപൻ ഫണ്ട് തന്നില്ല ആവശ്യത്തിന് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ വിവാദമായിരുന്നു.
ഞാൻ പറഞ്ഞത് പൈസ തന്നവർ ഇവരൊക്കെയാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാണ്ട് അതിനകത്ത് ഞാൻ ഈ പറയുന്ന ബി ജെ പിയിലേക്ക് പോയി, അല്ലെങ്കിൽ ഞാൻ ഇടതുപക്ഷം എന്നെ വലുതാക്കി ബി ജെ പിയിലേക്ക് വിട്ടു എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ബി ജെ പിക്കാരനാവൂല, കാരണം ഞാൻ യഥാർത്ഥമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും എനിക്കില്ല. ഇത് ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കുക, എന്നെ എങ്ങനെയെങ്കിലും ബി ജെ പിയിൽ കൊണ്ടുപോയി കെട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അതിലൊരാളാണ് എനിക്ക് തോന്നുന്നത് ടി എൻ പ്രതാപൻ. ഞാനതല്ല,
ശരിക്കും ഇനിയിപ്പോൾ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഈ കോർപ്പറേഷൻ ഇലക്ഷനിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാൻ കോർപ്പറേഷനിലേക്ക്, കാരണം വെച്ചാൽ ഇനി ഞാൻ അഞ്ച് വർഷക്കാലം ഇരുന്നു, ഇവിടെ ആർക്കും അഞ്ച് വർഷം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞാൻ ഒരു പുതിയ തൃശ്ശൂരിനെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോട്ടെ, പുതിയ തലമുറ വരട്ടെ, അവരും പഠിക്കട്ടെ.
എന്തുകൊണ്ടാണ് മത്സരിക്കുന്നില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയത്?
അല്ല, മത്സരിക്കുന്നത് ഇവിടെ കണ്ടിന്യൂറ്റി ഇല്ലല്ലോ. ഇവിടെ മത്സരിക്കണമെങ്കിൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, ആശയം നടക്കണം. ഇപ്പം ഞാനിവിടെ വന്നത് സ്വതന്ത്രനായി ഇവിടെ വന്നതുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൂടെ നിന്നാൽ പാർട്ടിക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, പാർട്ടി പറയുന്നത് നമ്മൾ കേൾക്കണം. എന്നാൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ പാർട്ടിയുടെ കൂടെ നിന്നപ്പോൾ ഇന്നവരെ എന്നെ ഒരു കാരണവശാലും ഒരു ഇതുപോലെ അവരുടെ മുഖം കറുപ്പിക്കുന്ന വിധത്തിലുള്ളൊരു സംരംഭം എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് വളരെ ഫ്രീ ലൈഫായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറേ വികസനങ്ങൾ നടത്താൻ പറ്റി. അഴിമതിരഹിതമായ ഒരു വികസനം ഞാൻ നടത്തി എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരിക്കും. കാരണം അതൊരു കേഡർ പാർട്ടിയാണ്, അവർ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും എനിക്ക് അഞ്ച് വർഷം കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തെരഞ്ഞെടുപ്പ് കാലത്ത് റെസ്റ്റ് തന്നെയാണ്.
അതെ അതെ, ഞാൻ മൂന്ന് മാസം റെസ്റ്റിലേക്കാണ് പോകുന്നത്. ഒരു പാർട്ടിയുടെ കൂടെ ഇറങ്ങാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ബി ജെ പിയിലേക്ക് പോകും, അതുപോലെ തന്നെ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകും എന്നൊക്കെയുള്ള ഇതുകളൊക്കെ വെറും പുകമറ മാത്രമാണ് ശരിക്കും,
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ ഇങ്ങ ഞാൻ ഞാൻ ഞാനായിട്ട് നിൽക്കും, സ്വതന്ത്രനായി ഇപ്പം നിൽക്കുന്നത്.
സ്വതന്ത്രനായി തന്നെ.
പിന്നെ എന്നെ എനിക്കിഷ്ടം, എനിക്കും കൂടി എൻ്റെ ആശയവും തമ്മിൽ പൊരുത്തപ്പെട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ എന്ന്.
അപ്പം എന്തായാലും ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്.
Okay, thank you, see you.
തീർച്ചയായും എന്തായാലും മേയർ കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. മൂന്ന് മാസം റെസ്റ്റ് എടുത്ത ശേഷമായിരിക്കും തുടർന്നുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ എന്നാണ് മേയർ പറയുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനു വേണ്ടി പ്രചാരണം നടത്തില്ലെന്നും മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെന്നും പറയുമ്പോൾ മേയർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ നീക്കം എന്ത്? ലിഷോയുണ്ട് നമുക്കൊപ്പം വിശദവിവരങ്ങളുമായി. Lishoy, good morning. Mayor എന്തായിരിക്കും ശരിക്കും ഉദ്ദേശിക്കുന്നത് ഈ രാഷ്ട്രീയ നീക്കത്തിലൂടെ? എന്ത് നീക്കം എന്നതായിരിക്കും ഉദ്ദേശിക്കുക?
Good morning. അതായത് മേയറെ സംബന്ധിച്ചിടത്തോളം ഇനി ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കേണ്ടതില്ല എന്നൊരു നിലപാട് അദ്ദേഹം എടുത്തു കഴിഞ്ഞു. അത് ഇനി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഈ തൻ്റെ ആശയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ആശയങ്ങളുമായി യോജിച്ചു പോകുന്ന ആര് തന്നെ സമീപിക്കുന്നോ അവരുടെ കൂടെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് മേയറുടെ ഒരു രാഷ്ട്രീയ നിലപാട്. അതിൽ കൃത്യമായ ഒരു ഏത് പാർട്ടിയിലേക്ക് പോകുമെന്നുള്ളതില്ല. അത് അദ്ദേഹത്തെ ആവശ്യമുള്ളവരാരാണോ അവർ വരട്ടെ എന്നുള്ളൊരു നിലപാടാണ് മേയർ എടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ Thrissur Mayor, അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപിയെ പലപ്പോഴും എൽ ഡി എഫിൻ്റെ ഒരു മേയർ സുരേഷ് ഗോപിയെ പ്രശംസിച്ചുകൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമാണ് എന്നൊരു BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത് വലിയ കോളിളക്കം തന്നെയാണ് മുന്നണിക്കുള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ഉൾപ്പെടെ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതായത് മേയറെ സംബന്ധിച്ചിടത്തോളം മേയർ ഒരു സ്വതന്ത്രനാണ്. ഈ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന നിലയായിരുന്നു എൽ ഡി എഫിനും യു ഡി എഫിനും. അതിൻ്റെ കൂടെ മേയർ കൂടി വന്നപ്പോഴാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന ഈ എം M K Varghese കൂടി വന്ന സമയത്തായിരുന്നു എൽ ഡി എഫിന് ഭരണം നേടാനായി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് രണ്ടര വർഷം മാറ്റി മേയർ സ്ഥാനം, അതിനുശേഷം സി പി എമ്മിലെ ഒരാൾക്ക് മേയർ സ്ഥാനം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ടേമൊക്കെ ഉണ്ടായിരുന്ന ഒരു ധാരണ എന്ന് പറയുന്നത്. പക്ഷേ ആ ധാരണകൾക്കൊന്നും തന്നെ അന്ന് മേയർ ഒരു കൃത്യമായി അത് പാലിക്കാനായി തയ്യാറായില്ലെന്ന് മാത്രമല്ല, എൽ ഡി എഫിന് സി പി എമ്മിന് ആ ഒരു മേയർ സ്ഥാനാർത്ഥി സ്ഥാനം ലഭിച്ചുമില്ല എന്നുള്ളതാണ്. അങ്ങനെ അഥവാ ഈ മേയറെ അവിടെ നിന്നും മാറ്റുകയാണെങ്കിൽ അവർക്ക് ഭരണം നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അങ്ങനെ ഒരു കൃത്യമായൊരു നിലപാട് മേയർ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കർശനമായ നിലപാട് തന്നെയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. എന്തായാലും ഈ ഒല്ലൂരിലോ തൃശ്ശൂരിലോ മത്സരിക്കാൻ വേണ്ടിയുള്ള ആരാണ് തന്നെ ക്ഷണിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അവരുടെ ഒപ്പം തന്നെ പോകാൻ തന്നെയാണ് മേയറുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. അത് BJP യോട് അയിത്തമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അവരുടെ എന്തൊക്കെയാണ് അവരുടെ ആ ഒരു നിലപാടുകൾ എന്നുള്ളത് തനിക്ക് കൃത്യമായി അറിയില്ല.
മാത്രമല്ല ലിഷോയ്, ആർക്കാണ് തന്നെ വേണ്ടതെന്ന് നോക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അത്
അങ്ങനെ ആർക്കാണ് വേണമെന്ന് കൂടുതൽ തോന്നുന്നത് അവർക്കൊപ്പം കൂടാനൊരു സാധ്യത നമുക്ക് കാണാമോ?
തീർച്ചയായും എന്തായാലും ടി എൻ പ്രതാപനുമായി കടുത്ത അസ്വാരസ്യങ്ങളുണ്ട് മേയർക്ക്. അത് ഇന്നത്തെ ഒരു പ്രതികരണത്തിലും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി എത്രത്തോളം അടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ഒരു മേയറായി തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം നിലനിൽക്കുന്നത്. പക്ഷേ എൽ ഡി എഫിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഈ രംഗ മത്സരിക്കില്ല, അതുപോലെ തന്നെ ഒരു തരത്തിലും പ്രചാരണത്തിനും ഇറങ്ങില്ല എന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ കാര്യത്തിൽ ബി ജെ പിയുടെ ആശയങ്ങളോട് തനിക്ക് കൃത്യമായ അറിവില്ല, ആശയങ്ങളെക്കുറിച്ച് അത് പഠിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും ആശയങ്ങൾ ഇനി തനിക്ക് അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, എന്നാലാണ് കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ എന്നും പറയുന്നു. അതായത് ഈ ഒരു കൃത്യമായൊരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഈ മേയർ എന്നുള്ളൊരു സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം, അതൊക്കെ തന്നെ ഏത് പാർട്ടിക്കാണ് ആവശ്യം അവരുടെ കൂടെ നിൽക്കുമെന്നുള്ള നിലപാടാണ് നിലവിൽ Thrissur Mayor സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, മസിൽ ഷോയാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. ആർക്കൊപ്പം നിൽക്കും എന്നത് നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമായിരിക്കും രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും സജീവമായി ഇറങ്ങുക എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു.